ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾക്കൊരു കൂട്ടുകാരുണ്ട്, സുമേഷ് തമ്പി എന്ന് പറയും.
ആ.
സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണ്.
സുമേഷ് തമ്പി കറക്റ്റ്
ആരത്?
നൂർജഹാന്റെ ഒക്കെ ഒരു ഷേപ്പൊക്കെ ഉള്ള ഒരാളാണ്.
ഷേപ്പൊക്കെ ഉള്ളത്.
ആനെന്താ പഞ്ചവർണ്ണത്തത്തേലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാൾ മയക്ക് വെടി വെച്ചിടൂലേ, ആനക്കെട്ട് വെക്കണ വെടി പുള്ളിക്കെട്ട വീണ, ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേളിൽ നിന്ന് താഴത്തേക്ക് വീണ ഒരാള്.
ഉം. ആ, ശ്രദ്ധിച്ച.
നമ്മുടെ binu adimali കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ചില കാരണങ്ങളാൽ ഇങ്ങനെ എയറിൽ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്തായിരുന്നു കാരണം? മുമ്പൊരിക്കൽ തന്റെ സോഷ്യൽ മീഡിയ മാനേജർ മർദ്ദിച്ചൊരു സംഭവം കുത്തിപ്പൊങ്ങിയതാണ് കാരണം. അതിനുശേഷം പുള്ളിക്കാരൻ ആകെ പെട്ട് നാരൊരവസ്ഥയാണ്. ഇപ്പൊ അത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ഒരു 3 മാസം മുമ്പ് പുള്ളിക്കാരൻ ഒരു ഇന്റർവ്യൂവിൽ വെച്ചിട്ട് ഒരു ആങ്കറോട് പറഞ്ഞ കാര്യം ഇപ്പൊ ഇങ്ങനെ കുത്തിപ്പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ പല പേജുകളും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, ബിനു അടിമാലിയും ധർമ്മജനും കൂടി ആ സമയത്ത് തങ്ങളുടെ ഇറങ്ങാൻ പോകുന്ന ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് kaumudy movies എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തു. അപ്പൊ ആ ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് നൂർജഹാൻ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു. കൗമുദി മൂവീസിന് ഇന്റർവ്യൂസ് ഒക്കെ കാണുന്ന പലരും ശ്രദ്ധിച്ചു കാണും, കുറച്ചുകൂടി ബൾക്കി ബോഡി ടൈപ്പുള്ള ഒരു പെൺകുട്ടിയാണ് നൂർജഹാൻ. അപ്പൊ സ്വാഭാവികമായിട്ടും പുള്ളിക്കാരൻ നൂർജഹാനെ കണ്ട ഉടനെ തന്നെ ഒരു ഡയലോഗ് അങ്ങ് അടിച്ച്, ആ ഡയലോഗാണ് ഇപ്പൊ പല പേജുകളിലും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾക്കൊരു കൂട്ടുകാരുണ്ട്, സുമേഷ് തമ്പി എന്ന് പറയും.
ആ.
സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണ്.
സുമേഷ് തമ്പി കറക്റ്റ് നൂർജഹാന്റെ ഒക്കെ ഒരു ഷേപ്പൊക്കെ ഉള്ള ഒരാളാണ്.
ആരത്? ഷേപ്പൊക്കെ ഉള്ളത്.
ആനെന്താ പഞ്ചവർണ്ണത്തത്തേലേ നമ്മുടെ ജയറാമേട്ടൻ ഇങ്ങനെ ഒരാൾ മയക്ക് വെടി വെച്ചിടൂലേ, ആനക്കെട്ട് വെക്കണ വെടി പുള്ളിക്കെട്ട വീണ, ഇത്തിരി വണ്ണമൊക്കെ ആനയുടെ മേളിൽ നിന്ന് താഴത്തേക്ക് വീണ ഒരാള്.
ഉം. ആ, ശ്രദ്ധിച്ച.
ആ, ഇതാണ് ആ വിവാദമായിട്ടുള്ള ഡയലോഗ്. ഇനി സുമേഷ് തമ്പി ആരാണെന്ന് അറിയാത്ത പലരും ഉണ്ടാകും. പുള്ളിക്കാരൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഈ മനുഷ്യനാണ് സുമേഷ് തമ്പി. കണ്ടിട്ട് നിങ്ങൾക്ക് നൂർജഹാനായിട്ട് എന്തെങ്കിലും സാമ്യത തോന്നുന്നുണ്ടോ? രണ്ടുപേർക്കും തടിയുണ്ട് എന്ന കോമൺ ഫാക്ടർ വെച്ച് നിർത്തി കഴിഞ്ഞാണെങ്കിൽ ഇവർ തമ്മിൽ എന്ത് സാമ്യതയാണുള്ളത്? അപ്പൊ സംഭവം എന്താണ്, രണ്ടുപേരുടെയും ബോഡി ടൈപ്പിന് പുള്ളിക്കാരൻ കളിയൊക്കെ അവിടെ തമാശ ഉണ്ടാക്കാൻ നോക്കിയതാണ്. ആസ് യൂഷ്വൽ എപ്പോഴും binu adimali ചെയ്യുന്ന പോലെ തന്നെ. പക്ഷേ ആങ്കറുടെ എക്സ്പ്രഷൻ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ല. ആദ്യം പുള്ളിക്കാരൻ അത് പറഞ്ഞപ്പോൾ ആങ്കർക്ക് പെട്ടെന്ന് അങ്ങോട്ട് കത്തിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാർക്ക് കാര്യം പിടികിട്ടിയത്, തന്നെ body shaming ചെയ്തതാണെന്നുള്ളത്. പിന്നെ നേരം വൈകി പ്രതികരിച്ചിട്ട് കാര്യമില്ലല്ലോ, കാര്യങ്ങൾ ഓൺ the സ്പോട്ടിൽ തന്നെ പ്രതികരിക്കണമല്ലോ. ഇതൊക്കെ 3 മാസം മുന്നേ സംഭവിച്ച കാര്യങ്ങളാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ പല പേജുകളിലും ഈ പെൺകുട്ടിയുടെ ഈ ഒരു ക്ലിപ്പ് ഭയങ്കര രീതിയിൽ വൈറലായതോടെ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേഴ്സണലി അത് ബുദ്ധിമുട്ടാകാൻ തുടങ്ങി എന്നുള്ളതാണ്. കാരണം കുറെ ആളുകൾ വന്ന് ചോദിക്കാനും പറയാനും തുടങ്ങി. അങ്ങനെ ഈ പെൺകുട്ടി എന്താക്കി, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ലൈവ് ചെയ്ത് നമുക്ക് എന്തായാലും ആ ലൈവ് വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഹലോ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ആങ്കർ ഞാനാണ്. ഇപ്പൊ എനിക്ക് കുറേ പേര് മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് ആയാലും എൻ്റെ ഫാമിലി ആയാലും എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ റിയാക്ട് ചെയ്യാഞ്ഞത്, ഞാൻ അങ്ങനെ ഇരിക്കുന്ന ഒരാളല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. പേഴ്സണലി ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ചില സിറ്റുവേഷൻ ഉണ്ടാവില്ല, നമുക്കൊരു നല്ല ദേഷ്യം വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. പക്ഷെ അപ്പോൾ ഡയലോഗ് ഓർമ്മ വരില്ല. വീട്ടിൽ വന്നിട്ട് നമ്മൾ ആലോചിക്കും, ഷോ ആ മാസ് ഡയലോഗ് അപ്പോൾ പറഞ്ഞാൽ മതിയായിരുന്നു, സെയിം ആയിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷെ അതിന് പിന്നിൽ വേറെയും ഒരു കാര്യമുണ്ട്. അന്ന് ഈ ഒരു ഷൂട്ടിന് പോകുന്ന നേരം എൻ്റെ പ്രോഗ്രാം പ്രൊഡ്യൂസറിന് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും ക്യാമറ ക്രൂവും കൂടിയാണ് പോയത്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്വമാണ്, ലൈക്ക് എന്നെ എൻ്റെ ചാനൽ കമ്പനി ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്, എനിക്കൊരു സിൻസിയാരിറ്റി ഉണ്ടല്ലോ, അവരെന്നെ ഏൽപ്പിച്ച ഷോ നന്നായിട്ട് കൊണ്ടുപോകണം എന്ന്. അത് പ്രൊഡ്യൂസർ പോലും ഇല്ലാത്ത സ്ഥിതിക്ക് എന്നെ ട്രസ്റ്റ് ചെയ്തായിരിക്കുമല്ലോ അവരിയ്ക്കുന്നത്. അപ്പോൾ ഞാനപ്പോൾ ആ ഷോ കംപ്ലീറ്റ് ചെയ്തു.
അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിലാണ് ഇവർ പറയുന്നത്. തുടക്കത്തിൽ തന്നെ എനിക്ക് വേണമെങ്കിൽ ദേഷ്യപ്പെട്ട് അവരെ വെറുപ്പിച്ച് പോവാം. പക്ഷെ ഞാൻ എൻ്റെ ഒരു വർക്കിൻ്റെ പാർട്ടായിട്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഇവർ രണ്ടുപേരും എന്താ സുമേഷ് തമ്പി എന്ന് പറഞ്ഞ ഒരാൾ, എനിക്ക് ആക്ച്വലി അയാളെ അറിയില്ലായിരുന്നു. ഞാനിപ്പം റീസെൻ്റ്ലി അയാളുടെ ഫോട്ടോ കണ്ടു. എനിക്ക് പേഴ്സണലി ഞാനും പുള്ളിയും തമ്മിൽ ഒരു സിമിലാരിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല. പുള്ളിക്ക് പുള്ളിയുടേതായ സൗന്ദര്യമുണ്ട്, എനിക്ക് എൻ്റേതായ സൗന്ദര്യമുണ്ട്. എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളുമാണ്. അപ്പോൾ എനിക്ക് ഞങ്ങൾ തമ്മിലൊരു സാമ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ലൈക്ക് വണ്ണമുണ്ട് പുള്ളിക്ക്, എനിക്കും വണ്ണമുണ്ട്. എന്ന് വെച്ചാൽ ഈ ലോകത്ത് ഇപ്പം മെലിഞ്ഞവരെല്ലാവരും ഒരേപോലെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ മസ്കുലർ ആയിട്ടുള്ളവരെല്ലാം ഒരുപോലെയാണ് ഇരിക്കുന്നത്, പൊക്കമുള്ളവരെല്ലാവരും ഒരുപോലെയാണ് ഇരിക്കുന്നത് അല്ല. അപ്പോൾ അങ്ങനെ ഒരു കമ്പാരിസൻ്റെ ആവശ്യമില്ല. അത് മാത്രമല്ല പറ്റിയ ജോഡി എന്നാൽ വണ്ണമുള്ളവർക്ക് വണ്ണമുള്ളവർ മാത്രമേ ഉള്ളൂ ജോഡി. എനിക്കിപ്പോൾ ഇതൊക്കെ പ്രതികരിക്കണം എന്ന് തോന്നുന്നു. ഇപ്പോൾ എല്ലാവരും വിചാരിക്കും നീ എന്ത് ഇപ്പോൾ വന്ന് വീഡിയോ ഇടുന്നത്, ലൈക്ക് എനിക്കിപ്പോൾ പ്രതികരിക്കാനാണ് തോന്നിയത്, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഈ പെൺകുട്ടി ആ ഷോ മുടങ്ങി പോകണ്ടെന്ന് കരുതിയിട്ടാണ് അപ്പം പ്രതികരിക്കാതിരുന്നത് അല്ലേ? അതിനൊന്നും ആവശ്യമില്ലായിരുന്നു. ഇത്തരം കാര്യങ്ങൾ പറയുന്ന പക്ഷം ഷോന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓൺ the സ്പോട്ടിൽ തന്നെ മറുപടി പറഞ്ഞേക്കണം എന്ന് കരുതി പൊട്ടിത്തെറിച്ച് അവിടെ സീനാക്കി മറുപടി പറയണമെന്നല്ല ഉദ്ദേശിച്ചത്. മാന്യമായിട്ട് പറയാം, ചേട്ടാ അത് പറഞ്ഞത് എനിക്കൊന്നും അങ്ങ് ഇഷ്ടമായില്ല, അതെനിക്കെന്തോ എന്റെ തടിനെ കുറിച്ച് കളിയൊക്കെ പറഞ്ഞ പോലെ തോന്നി, ചേട്ടൻ അത് പറയാൻ പാടില്ലായിരുന്നു, മാന്യമായിട്ട് അവിടെ സൂചിപ്പിക്കാലോ, അതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടല്ലോ. പിന്നെ അപ്പുറത്തിരിക്കുന്ന ബിനു അടിമാലിയാണെന്നും കൂടി നിങ്ങൾ ഓർക്കണം. പോത്തിന്റെ ചെവിയിൽ വേദം ഓതുന്നതിനേക്കാളും കഷ്ടപ്പാടാണ് ബിനു അടിമാലിനെ പറഞ്ഞ് മനസ്സിലാക്കാന്നുള്ളത്. കാരണം എത്ര കാരായി എല്ലാവരും പറയുന്നത് body shaming നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ബിനു അടിമാലിന്റെ എക്സ്പ്ലനേഷൻ എന്താണ്? ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരെ നശിപ്പിക്കുന്നത് നശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ലോകത്ത് ഒരു കാര്യത്തും പുള്ളിക്കാരൻ body shaming നിർത്താൻ പോകുന്നില്ല എന്നുള്ള ഇവിടെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ പുള്ളിക്കാരൻ ഉപദേശിച്ചിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. പുള്ളിക്കാരൻ body shaming കോമഡികൾ പറയുന്ന സമയത്ത് നല്ല രീതിയിൽ അങ്ങ് പ്രതികരിക്കുക. ഒരു സ്റ്റേജ് ഷോയിലൊക്കെയാണ് പറയുന്നതെങ്കിൽ നല്ലോണം കൂക്കി വിടുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ തന്നെ മനസ്സിലാകും ഇത്തരം കോമഡികളൊന്നും ഏസില്ല, ഇത് കണ്ടാലൊന്നും ആൾക്കാർ ചിരിക്കില്ല എന്നുള്ളത്. പിന്നെ പതിയെ പതിയെ പുള്ളിക്കാരൻ നിർത്തി പോയിക്കോളൂ. ഇത്തരം ആളുകൾക്കെതിരെ ഈ രീതിയിലൊക്കെ പ്രതികരിച്ചിട്ട് കാര്യമുള്ളൂ. അതല്ലാണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഉപദേശിച്ച് നന്നാക്കാൻ പോയി കഴിഞ്ഞാണെങ്കിൽ ഈ നന്നാക്കാൻ പോകുന്നവന്റെ സമയം വേസ്റ്റ് ആവുന്നല്ലാണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവില്ല. കാരണം അവരുടെ മനസ്സിൽ ആദ്യം തൊട്ടേ സെറ്റായി പോയി ഇതൊക്കെയാണ് തമാശ, ഇങ്ങനെയൊക്കെയാണ് തമാശ എന്നുള്ളത്. ആ ഒരു ജീനോ ടൈപ്പിനെ മാറ്റിയെടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അപ്പം നമുക്ക് എന്തായാലും വിഷയത്തിലേക്ക് വരാം. ഇപ്പൊ ഈ body shaming നേരിട്ട നൂർജഹാൻ എന്ന് പറയുന്ന പെൺകുട്ടി എന്നെ അറിയാവുന്ന ഒരു കുട്ടിയാണ്, എന്റെ സബ്സ്ക്രൈബറാണ്, നമ്മൾ വീഡിയോസ് ഒക്കെ എപ്പോഴും കാണുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരായിട്ട് മുമ്പ് ഒരിക്കലും ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി ചോദിച്ചു എന്ത് പരിപാടിയാണ് കാണിച്ചത്, ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത്, ഇപ്പോഴാണ് പ്രതികരിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ പുള്ളിക്കാരിക്ക് അപ്പാർട്ട് ഫ്രം that life കുറച്ച് കാര്യങ്ങളും കൂടി പറയാണ്ടായിരുന്നു. അതെനിക്ക് ഇന്നലെ വോയിസ് നോട്ട് ആയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം. ഒരു 4-5 മിനിറ്റ് ഉണ്ട്, എന്തായാലും ഒന്നും കൂടി ഒന്ന് കേട്ടു നോക്കാം.
എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചുരുക്കി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും എൻ്റെ അടുത്ത് ആളുകൾ മേ ബി ചിന്തിക്കും എന്തായിരിക്കും ആ സമയത്ത് ചിരിച്ചുകൊണ്ടിരുന്നതെന്ന്. നിങ്ങൾക്ക് ആ വീഡിയോ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് ആ ആൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്നെ പറഞ്ഞത് ഇതേപോലെ എന്താ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് സുമേഷ് തമ്പി, സുമേഷ് തമ്പിയെ പോലെ ഇരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് സുമേഷ് തമ്പി ആരാണെന്ന് കൂടി അറിയില്ലായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇപ്പം എനിക്ക് എന്നെ പോലെ ഇരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് അങ്ങനെ എന്നെ പോലത്തെ വേറൊരാളെ കാണാനൊക്കെ എനിക്കിഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഞാൻ കരുതി എൻ്റെ ഇനി എന്തെങ്കിലും ക്യാരക്ടറിസ്റ്റിക്സോ അല്ലെങ്കിൽ എൻ്റെ പോലെ എന്തെങ്കിലും എൻ്റെ സിമിലറായിട്ട് എന്തെങ്കിലും സൗണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഞാൻ അത്രയും സന്തോഷത്തോടാണ് ചോദിച്ചത്. അതെന്താ അങ്ങനെ വീഡിയോ കണ്ടാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോഴാണ് ധർമ്മജ ബോൾഗട്ടി പറഞ്ഞത് നൂർജഹാൻ്റെ ജോഡിയാക്കാൻ അടിപൊളിയാണ്. അപ്പോഴും ഞാൻ കരുതിയത് ലൈക്ക് അപ്പോൾ ഓക്കെ എന്തോ ഒരു സാമ്യം ഉണ്ടല്ലോ. അപ്പം അതൊരു ഇൻ്റർവ്യൂവിൻ്റെ പാർട്ടായിട്ട് ചിരിച്ച് തമാശയായിട്ട് ഞാൻ എടുത്തത്. ഇവർ ബോഡി ഷെയിം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അടുത്തതായിട്ട് ഇവർ പുള്ളി എക്സാമ്പിളായിട്ട് നൂർജഹാനെ പോലെ വണ്ണമുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അപ്പോൾ അതിൽ ക്ലിയറാണ്, വണ്ണമുള്ളതല്ലേ, ലൈക്ക് എൻ്റെ സൗണ്ട് മാറി. പിന്നെ പുള്ളി ആനയുടെ എക്സാമ്പിളും പഞ്ചവർണ്ണത്തത്തയിൽ ആനയ്ക്ക് വെടികൊണ്ട്, ലൈക്ക് എനിക്കെപ്പോഴും സ്റ്റിൽ ഇന്റർവ്യൂ ഇരിക്കുന്ന സമയത്ത് സുമേഷ് തമ്പി ആരാണെന്ന് അറിയില്ല. ഇന്റർവ്യൂ ഒറ്റ സ്ട്രെച്ചിൽ പോകുന്നത്, അപ്പോൾ എനിക്ക് റെഫർ ചെയ്ത് നോക്കാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി വണ്ണം വെച്ചിട്ട് കളിയാക്കുന്നതാണ്. അപ്പോൾ ഞാനാണെങ്കിൽ മനസ്സിലായില്ല, ലൈക്ക് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ധർമ്മജൻ ഫുൾ ഇന്റർവ്യൂവിൽ കാണാം, ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നുണ്ട് എന്താ അളിയൻ്റെ ഇതേ body shaming ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോൾ ആ ഒരു ഇത് പിന്നെ അവർ കണ്ടിന്യൂ ചെയ്യാതിരിക്കാൻ ഞാൻ പറഞ്ഞു, ഓക്കെ ഇനിയിപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകൾ ഇതിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വരും എന്ന് ഞാൻ അവർക്ക് അങ്ങനെ പറയുകയും ചെയ്തു. എന്നിട്ട് ഞാൻ എൻ്റെ ജോലി കംപ്ലീറ്റ് ചെയ്തു. കാരണം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഷോ ആണ്, അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ജോലിയുടെ പാർട്ടായതുകൊണ്ട് അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ എനിക്ക് ഞാൻ പിന്നീട് ഈ സുമേഷ് തമ്പി എന്ന് പറയുന്ന ആളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കി. ഞാൻ അപ്പോൾ ആലോചിക്കുകയും ചെയ്തു, ഞങ്ങൾ തമ്മിൽ എന്താ സാമ്യം? അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഭംഗിയുള്ള ഒരാൾ, ഞാൻ എൻ്റേതായ ഭംഗിയുള്ള ഒരാൾ. പക്ഷേ ഞാനും പുള്ളിയും തമ്മിൽ ലൈക്ക് ഒരു സാമ്യത ആർക്കും ചൂണ്ടിക്കാട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഇതുമില്ല, വെറും വണ്ണം ഉണ്ടെന്നുള്ളൊരു പേരിൽ അവിടെ ഒന്ന് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രം, അത് ആളെയും എന്നെ ഒരേപോലെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി മാത്രം അങ്ങനെ പറഞ്ഞതാണ്. പിന്നെ ഇവർ പറയുന്നത് എനിക്ക് പിന്നെയും എന്നെ ട്രിഗർ ചെയ്തത് ലൈക്ക് പറ്റിയ ജോഡിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നെ അങ്ങനെ പറഞ്ഞത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ലൈക്ക് സുമേഷ് തമ്പിക്ക് പറ്റിയ ജോഡിയാണെന്നൊന്നും പറഞ്ഞത് ഓരോരുത്തർക്കും ഓരോ പേഴ്സ്പെക്റ്റീവ് കാണുമല്ലോ. അങ്ങനെ ഒരു വണ്ണത്തിൻ്റെ ഫാക്ടറിൽ അങ്ങനെയൊന്നും പറഞ്ഞ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നന്നായിട്ടപ്പോൾ ട്രിഗർ ആയിരുന്നു. പിന്നെ എൻ്റെ ജോലിയുടെ പാർട്ടായതുകൊണ്ട് മാത്രം എൻ്റെ ഇന്റർവ്യൂ എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം, അതെൻ്റെ വർക്കിൻ്റെ പാർട്ടായതുകൊണ്ട് മാത്രം ഞാൻ അപ്പോൾ റിയാക്ട് ചെയ്യാണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴെന്താ റിയാക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴാണ് ഈ ഒരു വീഡിയോ ലൈക്ക് FFCയിലും അതുപോലെ വേറെ ഒന്ന് രണ്ട് പേജസിലൊക്കെ ഇതിൻ്റെ കട്ടിങ്സ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈവൻ എൻ്റെ ഫ്രണ്ട്സ് ആയാലും എൻ്റെ ഫാമിലി ആയാലും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ റിയാക്ട് ചെയ്യാഞ്ഞത്, മിണ്ടാണ്ട് അത് കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ലൈക്ക് ഇങ്ങനെയുള്ളവർ അത് അവർക്ക് വീണ്ടും പ്രചോദനം ആവത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതി റിയാക്ട് ചെയ്യാം, ലൈക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം പറയാം. പിന്നെ ചെറുപ്പം മുതലേ വണ്ണമുള്ളൊരു കുട്ടിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ ആളുകൾ തമാശയുടെ പുറത്തുമൊക്കെ നമ്മളുടെ വണ്ണം കാണിച്ചൊരു തമാശ കോമഡിയാക്കാൻ ശ്രമിക്കുമ്പം അത് ആ ഒരു ട്രോമ എൻ്റെ മൈൻഡിൽ ഓൾറെഡി ഉണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ചത് അതൊക്കെ ഞാൻ ഓവർകം ചെയ്തു, എനിക്കിനി റിയാക്ട് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്കൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഇതായിപ്പോയി, എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാനത് ഒട്ടും എൻജോയ് ചെയ്യുന്നില്ലായിരുന്നു. ആ ഒരു കോൺവെർസേഷൻ, ആ ഒരു പോർഷൻ എൻ്റെ ഫേസിൽ ആ ഒരു അവരോടുള്ളൊരു എന്താ എന്നെ ട്രിഗേർഡ് ആയത് എൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവും. ആദ്യം അത്രയും ചിരിച്ച് സന്തോഷത്തോടെ ഇരുന്ന ആളാണ്, പക്ഷെ പിന്നീട് അത് മാറുന്നത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ബാക്കി ഫുള്ളൊരു ആക്ടിങ്ങിൻ്റെ പുറത്ത് ഞാൻ ചിരിച്ച് സന്തോഷമായിട്ട് ഇന്റർവ്യൂ കംപ്ലീറ്റ് ചെയ്തു, അത്രേ ഉള്ളൂ. നോർമൽ ഒരു ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് നമ്മൾ ഗസ്റ്റിൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇന്റർവ്യൂ കഴിയുമ്പം ഇടുന്നതാണ്. ഞാൻ ഈ പറയുന്ന ധർമ്മജൻ ബോൾഗാട്ടിയുടെ കൂടെയോ അല്ലെങ്കിൽ binu അടിമാലിയുടെ കൂടെയോ ഒരു ഫോട്ടോ പോലും പിന്നീട് എടുത്തിട്ടില്ല. ഇന്റർവ്യൂ കഴിഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ലൈക്ക് നമ്മളുടെ മൈൻഡിൽ, എൻ്റെ മനസ്സിലതിന് എത്ര നാളായാലും അങ്ങനെ കിടക്കുകയും ചെയ്യും. പിന്നെ ഒരു ഫ്രെയിമിൽ വന്നിരിക്കുന്ന ഒരു ആങ്കറിനെ ലൈക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, ആങ്കർ എന്നല്ല ആരായിക്കോട്ടെ, ഒരു ഫ്രെയിമിലിരിക്കുന്ന സമയത്ത് അവരെ ഇൻസെക്യൂർ ആക്കാൻ വേണ്ടി ഇതേപോലെ എന്തെങ്കിലും ചെറിയ കാര്യം മതി.
ലൈക്ക് ഞാനപ്പം അതുവരെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്നപ്പോൾ ലൈക്ക് അയ്യോ ഇത് ഇങ്ങനെയാണോ, ലൈക്ക് എന്നെ ആനയെ പോലെ തോന്നുമോ എന്നൊക്കെ നമുക്ക് ഒബ്വിയസ്ലി തോന്നും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ റിയാക്ട് ചെയ്തത്.
ഓക്കെ, അപ്പൊ binu അടിമാലി പറഞ്ഞ കാര്യം പുള്ളിക്കാരിക്ക് പേഴ്സണലി നല്ല ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ? ഇവിടെ പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്താനൊന്നുമില്ല. അവർ ആ സമയത്ത് കുറച്ചും കൂടി ആ ഷോനെ കുറിച്ചൊന്ന് കോൺഷ്യസ് ആയി പോയതാണ് സംഭവം. എന്തായാലും എനിക്കിവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ബോഡി ഷേമിങ്ങിനെ കുറിച്ച് കുറേ നാളുകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇതിനെക്കുറിച്ച് തന്നെ സംസാരവും. അപ്പൊ ഇനിയും പറഞ്ഞു തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം ബോഡി ഷേമിങ്ങിലൂടെ തമാശ കണ്ടെത്തുന്ന കലാകാരന്മാർ ഇനിയെങ്കിലും നമ്മൾ ഒറ്റപ്പെടുത്തണം. എന്നാൽ മാത്രമേ ഇതിനൊരു അറുതി വരത്തുള്ളൂ. ഇനി ഒരാൾ നമ്മുടെ നാട്ടിൽ body shaming കാരണം സങ്കടപ്പെടാൻ പാടില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.